ഒന്നിനു പിറകെ ഒന്നായി പരാതികൾ. കൊടുങ്ങല്ലൂർ താലൂക്ക് ഗവൺമെന്റ് ആശുപത്രിയിലെ ഗൈനക്കോളജി വിഭാഗം പ്രതിക്കൂട്ടിൽ. അണുബാധയെ തുടർന്ന് യുവതി മരണമടയുകയും രണ്ട് യുവതികൾ ഗുരുതരാവസ്ഥയിലാവുകയും ചെയ്ത സാഹചര്യത്തിൽ കൊടുങ്ങല്ലൂർ താലൂക്ക് ഗവൺമെന്റ് ആശുപത്രിയിലെ പ്രസവ വിഭാഗത്തിനെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഉയരുന്നത്.
പ്രസവത്തിന് ശേഷമുണ്ടായ അണുബാധയെ തുടർന്ന് ചികിത്സയിലായിരുന്ന ചെന്ത്രാപ്പിന്നി അലുവത്തെരുവ് കുട്ടോട്ട് പാടം വീട്ടിൽ അഷിമോന്റെ ഭാര്യ കാർത്തിക ബുധനാഴ്ചയാണ് മരിച്ചത്. കൊടുങ്ങല്ലൂർ താലൂക്ക് ഗവൺമെൻറ് ആശുപത്രിയിൽ സിസേറിയന് വിധേയയായ യുവതി 4 ദിവസത്തിന് ശേഷം അസ്വസ്ഥത അനുഭവപ്പെട്ടതിനെ തുടർന്ന് നടത്തിയ സ്കാനിങ്ങിൽ ശരീരത്തിനകത്ത് ഗുരുതരമായ നിലയിൽ പഴുപ്പ് കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് മെഡിക്കൽ കോളേജിൽ ശസ്ത്രക്രിയ നടത്തിയെങ്കിലും ചികിത്സയിലിരിക്കെ മരണപ്പെട്ടു. ശ്വാസകോശം ഉൾപ്പെടെ ആന്തരിക അവയവങ്ങൾക്ക് പഴുപ്പ് ബാധിച്ചിരുന്നതായി ഡോക്ടർമാർ അറിയിച്ചതായി ബന്ധുക്കൾ പറയുന്നു. കൊടുങ്ങല്ലൂർ ആശുപത്രിയിലുണ്ടായ പിഴവാണ് കാർത്തികയുടെ മരണത്തിന് കാരണമെന്നാണ് ബന്ധുക്കളും നാട്ടുകാരും ആരോപിക്കുന്നത്. 2 മാസം മുമ്പ് താലൂക്ക് ഗവൺമെൻറ് ആശുപത്രിയിൽ സമാനമായ അവസ്ഥ ഉണ്ടായി. സിസേറിയന് വിധേയയായ ചെന്ത്രാപ്പിന്നി കൂട്ടാലപ്പറമ്പ് ചാരിച്ചെട്ടി വീട്ടിൽ പ്രേംകുമാറിൻ്റെ മകളും ചേർത്തല പള്ളിപ്പുറം ആദർശ നിവാസിൽ ആദർശദാസിൻ്റെ ഭാര്യയുമായ മോനിഷയ്ക്ക് സിസേറിയനെ തുടർന്ന് കഠിനമായ വയറുവേദന അനുഭവപ്പെട്ടിരുന്നു. വേണ്ടത്ര ചികിത്സ നൽകാതെ തന്നെ 25-ാം തീയതി ഡിസ്ചാർജ് ചെയ്തതായി മോനിഷ ആരോപിക്കുന്നു. വേദന അസഹനീയമായതിനെ തുടർന്ന് സ്വകാര്യ ആശുപത്രിയിൽ ശസ്ത്രക്രിയയ്ക്ക് പിന്നീട് വിധേയമാക്കി. താലൂക്ക് ആശുപത്രിയിൽ തന്നെ ചികിത്സിച്ച ഡോക്ടറുടെ പിഴവും ഗുരുതരമായ വീഴ്ചയുമാണ് തൻ്റെ അവസ്ഥയ്ക്ക് കാരണമെന്നും സിസേറിയനിടയിൽ പഞ്ഞി, സ്റ്റിച്ചിടുന്നതിനുപയോഗിച്ച ത്രെഡ് എന്നിവ ഗർഭാശയത്തിൽ ഉണ്ടായിരുന്നിരിക്കാമെന്നും സംശയിക്കുന്നതായി മോനിഷ തൻ്റെ പരാതിയിൽ ആരോപിക്കുന്നു. മറ്റൊരു സംഭവത്തിൽ സിസേറിയന് വിധേയയായ യുവതി അണുബാധയെ തുടർന്ന് തൃശ്ശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ഡയാലിസിസ് നടത്തി വരികയാണ്. എറിയാട് കുഞ്ഞുമാക്കാച്ചാൽ ഹാരിസിൻ്റെ ഭാര്യ സിൽനയാണ് ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലുള്ളത്. മാർച്ച് 15-ന് കൊടുങ്ങല്ലൂർ താലൂക്ക് ഗവൺമെൻറ് ആശുപത്രിയിൽ സിസേറിയന് വിധേയയായ യുവതി അണുബാധയെ തുടർന്ന് തൃശ്ശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പിന്നീട് സ്വകാര്യ ആശുപത്രിയിലും ചികിത്സ തേടുകയായിരുന്നു. സമാനമായ രീതിയിൽ തുടർച്ചയായി പരാതികൾ ഉയർന്നിട്ടും ആശുപത്രി അധികൃതർ നടപടി സ്വീകരിച്ചില്ലെന്ന പരാതി ശക്തമാണ്. ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരും ഉൾപ്പെട്ട ആശുപത്രി വികസന സമിതി നോക്കുകുത്തിയായി മാറുമ്പോൾ താലൂക്ക് ഗവൺമെൻറ് ആശുപത്രിക്ക് നാണക്കേട് അലങ്കാരമാവുകയാണ്. MEDIA TIME, Kodungallur.